ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നുണ പറഞ്ഞ ഒരു സംഘടനയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇതിനോടകം എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ ഛത്തീസ്ഗഡിൽ നടന്ന ഒരു വളരെ വളരെ ദുഃഖകരമായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ചെയ്യാനുള്ള ആ കാരണം എന്തെന്നാൽ, ആ വീഡിയോ കണ്ടിട്ട് ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യസന്ധതയുണ്ടോ? അവർ ആത്മാർത്ഥമായ ആണ് ആ പിന്നെ മതപരിവർത്തനത്തിനെതിരെ അവർ പ്രവർത്തിച്ചത് എന്നാണ്. എല്ലാവർക്കും നമസ്കാരം എൻ്റെ ചാനലിലേക്ക്. ഇന്ത്യയിൽ നടക്കുന്ന ഈ സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതായത് ഛത്തീസ്ഗഡിൽ നടന്ന ഈ സംഭവം യഥാർത്ഥത്തിൽ ഉള്ളതാണോ? യഥാർത്ഥമായി സംഭവിച്ചതാണോ? അല്ല. പാവങ്ങളായ ആരും സഹായിക്കാനില്ലാത്ത ആദിവാസി കുടുംബങ്ങളിൽ നിന്ന് അവരുടെ അമ്മയുടെയും അച്ഛൻ്റെയും അനുവാദത്തോടു കൂടി അവർ ജോലിക്കായി പോകുന്നു. മാത്രവുമല്ല, അവർ വർഷങ്ങൾ കൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്നു. അതായത് ഒരു കുട്ടിയുടെ അമ്മയും അച്ഛനും ഇത് വർഷങ്ങൾ കൊണ്ട് അവർ ഇതിൽ പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പോൾ അവർക്കതിൽ വിശ്വാസമുണ്ട്, അവരതിൽ പോകുന്നു. മറ്റു ചിലർ രണ്ടും മൂന്നും വർഷങ്ങളായവരുണ്ട്, ചിലർ അഞ്ച് വർഷമായവരുണ്ട്, ചിലർ പത്ത് വർഷമായവരുണ്ട്. ഇതിൽ മൂന്നും പെൺകുട്ടികൾ വന്ന് പറയുന്ന ഈ സത്യസന്ധമായ കാര്യങ്ങൾ ഇന്ത്യയെ ഞെട്ടിക്കുന്ന വാക്കുകളാണ്. അതായത് ഇതിനൊരു പ്രത്യേകതരം നിയമങ്ങളും കൊണ്ടുവന്ന് ആ ഒരു സംസ്ഥാനത്തിന് മാത്രം, ഇന്നല്ല വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ഒരു കേസാണ്. പക്ഷേ അന്ന് ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും പുറത്തു വന്നിരുന്നില്ല. ഇപ്പോൾ നാം കേട്ട ഈ ഈ വാർത്ത, അതായത് ഒമ്പത് ദിവസം എല്ലാ ശുശ്രൂഷയും ഒരു മനുഷ്യൻ, ഒരു സാധാരണ മനുഷ്യൻ കൈകൊണ്ട് തൊടാൻ അറയ്ക്കുന്ന, അതായത് ഇന്ന് ഇന്ന അസുഖം, കുഷ്ഠരോഗം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നും അത് ഇന്നതിന് മരുന്നുണ്ട്, എല്ലാ സംവിധാനങ്ങളുണ്ട്. എങ്കിൽ പോലും ഒരു സാധാരണ മനുഷ്യൻ ചെന്ന് ശുശ്രൂഷിക്കാൻ അറയ്ക്കുന്ന, അല്ലെങ്കിൽ വെറുക്കുന്ന, അല്ലെങ്കിൽ മനസ്സ് മടിപ്പിക്കുന്ന ഒരു രോഗത്തെ നൂറ് ശതമാനം ഗ്രാമങ്ങൾ ഗ്രാമങ്ങളെ തോറും കയറി ഇറങ്ങി നടന്ന് ആ മനുഷ്യർക്ക് വേണ്ടി നല്ല സാന്ത്വനമായ ശുശ്രൂഷ നടത്തുന്ന രണ്ട് കന്യാസ്ത്രീകളെ, അവർ ഒരുപാട് പ്രായം ചെന്നവരാ ആണ്, അവരുടെ രോഗാവസ്ഥകൾ അത് വേറെ. അവരെ ഒമ്പത് ദിവസം, എട്ട് ദിവസം പൂർണ്ണമായും അകത്തിട്ടു. ഒമ്പതാം നാൾ ഉച്ചയായപ്പോൾ അവർ പുറത്തിറങ്ങി. എൻ I കോടതി ചോദിച്ചത്, ഇതിൽ ഇതിന് ഈ മതപരിവർത്തനം നടത്തി എന്ന് പറയുന്ന തെളിവുകൾ എവിടെ? അപ്പോൾ അവർ പറഞ്ഞ ഞങ്ങൾ അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷിക്കാതെ ഒരു ആളിൻ്റെ പേരിൽ ഇത്ര രണ്ടു പേരെ പേര് അല്ലെങ്കിൽ കുറ്റം ചുമത്തി എങ്ങനെയാണ് നിങ്ങൾ ജയിലിലടയ്ക്കുന്നത്? അപ്പോൾ ഛത്തീസ്ഗഡിലെ ഈ ഈ ജയിലിലടയ്ക്കാൻ അനുവദിച്ച കോടതി എന്താണ് ചോദിച്ചത്? ഒന്നും ചോദിച്ചില്ല. ഇവർ കൊണ്ട് കൊടുത്ത, പോലീസ് കൊടുത്ത റിപ്പോർട്ട് പ്രകാരം അവർക്ക് അവരെ ജയിലിലടയ്ക്കുകയാണ് ചെയ്തത്. ഇതൊരു ന്യായമാണോ? ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഇങ്ങനെ ഒരു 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 കുറ്റവും ചെയ്യാത്തവരെ പിടിച്ച് ജയിലിലടയ്ക്കുന്നു. കുറ്റം ആരോപിക്കുന്ന തരത്തിൽ ആരോപിച്ചെന്ന കാരണത്താൽ അവരെ ജയിലിലടയ്ക്കുന്നു. ഇതെന്ത് കഷ്ടമാണ്! നീതി എവിടെ? ന്യായം എവിടെ? JOYTI SHARMA എന്ന് പറഞ്ഞ ഒരു സ്ത്രീ, അവരുടെ പെർഫോമൻസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അവർ പറയുന്നത് കള്ളമാണെന്ന്.
തീർത്തും അവർ പറയുന്ന കള്ളമാണ്. അവർ പറയുന്നത് എന്താ? ഞങ്ങൾ ഞാൻ ആരെയും അങ്ങനെ അടിക്കാറില്ല, കിസിക്ക് മർത്താനയ്യേ, ആർക്കും അങ്ങനെ അടിക്കൂല. ഈ തെറ്റ് ചെയ്യുന്നവരെ, മതപരിവർത്തനം ചെയ്യുന്നവരെ, മതി മതപരിവർത്തനം കർത്തായെ ഉസ്കാ മാറ, ആ മതപരി പരിവർത്തനം നടത്തുന്നവരെയാണ് അടിച്ചത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താ? കന്യാസ്ത്രീകളെ വളഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആക്രമിക്കാൻ ചെല്ലുന്നു, വൃത്തികെട്ട വാക്കുകൾ പറഞ്ഞ് അവരെ അങ്ങേയറ്റം മോശപ്പെടുത്തുന്നു. മാത്രമല്ല, ഒരു പയ്യനെ, ആ അതായത് ഈ കൂടെ കൊണ്ടുവന്നു എന്ന് പറയുന്ന ആ പയ്യനെ അടിച്ച് പിന്നിക്കളഞ്ഞ് അവനെ ഒന്നും ഒന്നും നോക്കിയില്ല, അവനാണിത് ചെയ്തത് എന്ന് കരുതിയിട്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ആ കുട്ടികൾ പറയുന്നു മാസം എണ്ണായിരം പതിനായിരം രൂപ അവർക്ക് ശമ്പളമായി കൊടുക്കാമെന്ന് പറയുകയും ആ എന്താണ് ജോലി, അത് പാചകം ചെയ്യുക. അതായത് ഓരോ സ്ഥലത്ത് ഇവർ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവർക്ക് സമയമില്ല, സ്വാഭാവികം. പാചകം ചെയ്യും, ഗാർഡൻ വൃത്തിയാക്കലും പിന്നെ ആ ആ സ്ഥാപനങ്ങൾ വൃത്തിയാക്കലും, ഇതൊക്കെ അവരുടെ പണി. അങ്ങനെ ഒരാൾ വേണം. അപ്പോൾ ഈ പാവങ്ങളെ കൊണ്ടുപോയി അവർക്കൊരു ജീവിതമാർഗം, അതുവഴി അവരുടെ കുടുംബങ്ങളും രക്ഷപ്പെടും. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇവർക്ക് അടിമകളെയാണ് ആവശ്യം. അവർ പുറത്തു പോകാൻ പാടില്ല. ആ പുറത്തു പോയാൽ പിന്നെ ഇവരെ ആരെ അംഗീകരിക്കില്ലല്ലോ, ഇവർക്ക് വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലോ. ഇതാണല്ലോ ഈ മതപരിവർത്തനത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കണല്ലോ. ആരാണ് എവിടെയാണ് കൂടുന്നത്, എവിടെയാണ് പ്രാർത്ഥന നടത്തുന്നത്, അവിടെ ചെല്ലുക, പ്രശ്നം ഉണ്ടാക്കുക, പിന്നെ ഇത് കേസാക്കുക, ജയിലിലടപ്പിക്കുക, ഇതവരെ പരിപാടിയാണ്. അത് നമ്മുടെ നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിലും അത് നടക്കുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെ സങ്കടമാണ് തോന്നുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പ്രശ്നത്തിൻ്റെ ആവശ്യമേ ഇല്ല, അങ്ങനെ ഒരു പ്രശ്നത്തിൻ്റെ ആവശ്യമേ ഇല്ല. JOYTI SHARMA നൂറ് ശതമാനം തെറ്റുകാരിയാണ്, അവരോടൊപ്പം പ്രവർത്തിച്ച പ്രവർത്തകരും. കാരണം ഈ കുട്ടികൾ അവരുടെ മാതാപിതാക്കളുടെ അനുവാദത്തോ അനുവാദത്തോടു കൂടി സമ്മതപത്രം പോലും കയ്യിലുണ്ടായിരുന്നിട്ടും അവരെ എതിർക്കുകയും അവരെ പോലീസിനെ കൊണ്ട് ഈ വളരെ മോശമായ രീതിയിൽ, അതായത് ഒരിക്കലും ജാമ്യം കിട്ടരുത് എന്നുള്ള ആ തരത്തിൽ ആ അവരെ അടയ്ക്കാൻ അവർ ശ്രമിക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഈ കുട്ടികളെ റൂമിൽ അടച്ച്, അവർ പറയുന്ന വളരെ ഗുരുതരമായ ആരോപണമാണ്, ആരോപണമല്ല സത്യം. അവർ പറയുന്നത് എന്താ? അങ്ങേയറ്റം ബോത് മാർദിയ ബോത് മാർദിയ ഒരുപാട് അടിച്ചു. അവ വീഡിയോ ചെയ്യുന്നു. എന്തിന് വീഡിയോ ചെയ്യണമെന്ന് കേൾക്കുമ്പോൾ ഈ പറയുന്നത് നിന്റെ ജോലിയല്ല. ഏ അപ്പൊ ഇവരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ചിട്ട് കമ്പ്യൂട്ടറിനകത്ത് എഴുതുകയാണ്. അതായത് അവർ പറയുന്ന കാര്യങ്ങൾ നിർബന്ധിച്ച് പറയിപ്പിച്ചിട്ട് ആരൊക്കെയോ പറഞ്ഞിരുന്നു ഇതവര് പിന്നെ എന്തോ ആ കുട്ടി അവിടെ നിന്ന് പറഞ്ഞെന്ന്, അതായത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞു, ഞങ്ങളെ നിർബന്ധിച്ച് കൊണ്ടുപോവുകയാണ്, ഞങ്ങളെ വീട്ടിൽ വിട് വീട്ടിൽ വിടെന്ന്. ആ വാക്ക് അവർ ഉപയോഗിക്കുമ്പോൾ തന്നെ മനസ്സിലായി അവർ പറയുന്നത് കളവാണ്. ഈ JOYTI SHARMA എന്ന് പറയുന്ന സ്ത്രീ പറയുന്നത് നൂറിൽ നൂറ്റി ഒന്ന് ശതമാനവും കളവാണ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഇന്ന് ആ കുട്ടികൾ സമൂഹത്തിനോട് വിളിച്ചു പറയുന്നു, ഞങ്ങൾക്ക് ജോലി വേണം, ഞങ്ങൾക്ക് പുറത്തു പോയി ജീവിക്കണം, ഞങ്ങളെ ഞങ്ങളെ ഇനിയും വിളിച്ചാൽ ഞങ്ങൾ ഇനിയും പോവും. അവരുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടി പുറത്തു പോയി ജോലി ചെയ്യാൻ അവരുടെ അയൽവാസി പറയുന്നു. അവർ ഇത് വർഷങ്ങൾ കൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്നു. അവരുടെ ഈ കുട്ടിയുടെ അമ്മ പറയുന്നു, ഞങ്ങളുടെ ഇഷ്ട ഞങ്ങളുടെ ഇഷ്ടവും ഞങ്ങളുടെ ഞങ്ങളുടെ അനുവാദത്തോടും കൂടിയിട്ടാണ് അവർ പോയത്, അല്ലാതെ കന്യാസ്ത്രീകൾ ഒരിക്കലും അവരെ നിർബന്ധിച്ചിട്ടില്ല, അവരെ അവരുടെ അടുത്ത് ചോദിച്ചിട്ടില്ല, അവരെ ഈ നിങ്ങൾ ഈ മതം മാറണമെന്ന് അവരോട് പറഞ്ഞിട്ടില്ല. കാരണം അവർ ഓൾറെഡി ഈ മതത്തിൽ വിശ്വസിക്കുന്നവരാണ്. എന്നിട്ട് പിന്നെ എന്തിനാണ് ഈ നാടകം കളിച്ച് ഒരു രാജ്യം മുഴുവനും തലകുനിക്കേണ്ട അവസ്ഥ വന്നില്ലേ? ഇപ്പൊ ആലോചിച്ച് നോക്കൂ, ഈ നമ്മുടെ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഈ കാര്യമാണോ ഇത്? ലോകം മുഴുവനും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? മലയാളികൾ ഒന്നടങ്കം ഇതിനു വേണ്ടി പ്രയത്നിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ മലയാളികൾ ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടില്ല. അവരെ ജയിലിൽ നിന്നും പുറത്തിറക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുപോലെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചു. അതിന് എല്ലാവർക്കും നന്ദി പറയേണ്ടതുണ്ട്. മാത്രമല്ല MEDIA MEDIA പ്രവർത്തിച്ചത് ഒരു ചെറിയ കാര്യമല്ല. കാരണം MEDIA ഇത്ര ഇതിന് മുന്നിട്ടിറങ്ങിയില്ലായിരുന്നു എങ്കിൽ തീർച്ചയായും ഇവർ ജയിലിലുള്ള കാര്യം നമുക്കറിയില്ലായിരുന്നു. ഇത് ആ സംസ്ഥാനത്ത് മാത്രം, ഛത്തീസ്ഗഡിൽ മാത്രം ഒതുങ്ങിപ്പോകേണ്ട ഒരു കേസായിരുന്നു. അങ്ങനെ നിരവധി കേസുകൾ ഉണ്ട്. ഒരുപാട് ഒരു ഒരു പള്ളി ഒരു ഒരു ചർച്ചിനകത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കടന്നു ചെന്ന് അവിടെ അക്രമം ചെയ്യുകയും എല്ലാം നശിപ്പിക്കുന്ന വീഡിയോകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതിലൊരു ഒരു ഒരു പാസ്റ്റർ പറയുന്നുണ്ട്, ബൈബിളുമായി പുറത്തിറങ്ങിയാൽ അടി ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരു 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 വളരെ പിന്നെ നീതിയെ തന്നെ, നമ്മുടെ രാജ്യത്തിൻ്റെ നീതിയെ തന്നെ, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ JOYTI SHARMA എന്ന് പറയുന്ന ആ സ്ത്രീ അവർ പറയുന്ന ചില വാക്കുകളുണ്ട്. കിസിക്ക് മർത്താനയ്യേ മേ പാകൽ നെയ്യേ, അവർക്ക് പ്രാന്തില്ല, അങ്ങനെ ആരെ അടിക്കില്ല, ഈ മതപരിവർത്തന കർത്തായേ ഉസ്കാ മാർദി ഫിർ ഭി മേ മാറേഗ, ഇനിയും അടിക്കും. അപ്പോ ഒരു നീതിന്യായ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ JOYTI SHARMA എന്ന് പറയാൻ ഈ പറയുന്ന ഈ സ്ത്രീ ഇവരാരാ? ഇന്ത്യയിലുള്ള സർവ്വവിധമാന മനുഷ്യരുടെയും അല്ലെങ്കിൽ ഹിന്ദുക്കളുടെയും ഉത്തരവാദിത്തം ഇവർ ഏറ്റെടുത്തിരിക്കുകയാണ് ആണോ? ഇത് ഞാൻ പറഞ്ഞതല്ല. ഇന്ത്യയുടെ മുഴുവൻ ഹിന്ദുക്കളുടെയും ഉത്തരവാദിത്തം ജ്യോതി SHARMA യുടെ കയ്യിലല്ല ഏൽപ്പിച്ചിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഒരുപാട് ഹിന്ദുമത വിശ്വാസികൾ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്.
അവർക്ക് വേറെ ജോലിയൊന്നുമില്ല, ജീവിക്കണം, ഇതൊരു ഉപാധി. അതിനെ അവർ സ്ത്രീകളുടെ ഒരു നേതാവായി തെരഞ്ഞെടുത്ത് ഈ സംഘടനയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ മാക്സിമം പെർഫോമൻസ് ചെയ്ത് പിടിച്ചു നിൽക്കണമല്ലോ. നാളൊരു കാലത്ത് പിന്നെ ഒരു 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 ഏതെങ്കിലും തരത്തിലൊന്ന് മത്സരിച്ച് രാഷ്ട്രീയത്തിൽ മത്സരിച്ച് വന്ന ഒരു മന്ത്രിയോ എം എൽ എയോ അല്ലെങ്കിൽ ഒരു എം പിയോ ഒക്കെ ആവണം. അതിനുവേണ്ടി നടത്തുന്ന ഒരു ഒരു പരിപാ ഒരു ഒരു പൊറോട്ട നാടകമാണിത്. അതിന് ബലിയാടാകുന്ന പാവങ്ങളും ഇവരെ പോലുള്ളവർ എന്നും ഒരു രാഷ്ട്രീയത്തിലും, കാരണം ഇവരൊന്നും ഇവർ മനസാക്ഷിയുള്ള ഒരു ഒരു ഇവർക്ക് മക്കളുണ്ടോ? ഇവർ പറയുന്ന എൻ്റെ കുട്ടികളാണെന്നാണ് പറഞ്ഞത്. എൻ്റെ കുട്ടികൾ, എൻ്റെ കുട്ടികളെ ക്രിസ്ത്യൻ ബനാറെ, മെരാ മെരാ ബച്ചക്കോ ക്രിസ്ത്യൻ ബനാറെ, എൻ്റെ കുട്ടികളെ ക്രിസ്ത്യാനിയാക്കുന്നു, അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് ജ്യോതി ശർമ്മയുടെ വാക്കുകൾ. അത് ഏഷ്യാനെറ്റ് ന്യൂസിനും മറ്റു പല ചാനലുകളിലും അവർ കൊടുത്തു, മലയാളം ചാനലിൽ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികൾ പറയുന്ന, അതുമാത്രമല്ല ഈ ഈ കുട്ടികളുടെ അമ്മയും അമ്മയും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. വളരെ വളരെ ഇതാണ്, വളരെ പ്രശ്നമാണത്, വളരെ ഗുരുതരമായ ആരോപണമാണ് ഈ കുട്ടികൾ ഉന്നയിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് അവരെ തുറുങ്കിലടയ്ക്കണം, അവരെ ജയിലിലടയ്ക്കണം, ഇനി ആർക്കും അങ്ങനെ ചെയ്യരുത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ പെൺകുട്ടികൾ പറയുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കാണാം. പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു മർദ്ദനം. റേപ്പ് ചെയ്യുമെന്നൊപ്പമുള്ളവർ ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടികൾ പറയുന്നു. സ്വന്തം ഇഷ്ടപ്രകാരം മാതാപിതാക്കളുടെ സമ്മതത്തോടെയാണ് കന്യാസ്ത്രീകൾക്കൊപ്പം തങ്ങൾ പോയത്. പാചക ജോലിക്കാണെന്നും സംരക്ഷണം ഉറപ്പാക്കുമെന്നും ഉറപ്പു നൽകിയിരുന്നു. മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഉണ്ടായിട്ടില്ല എന്നും പെൺകുട്ടികൾ റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി. പെൺകുട്ടികൾ ആദിൽ പാലോടുമായി സംസാരിച്ചത് കേൾക്കാം ആദ്യം.
ഏറെ വിവാദമായ ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകളുടെ ARREST, ആ അറസ്റ്റിന് കാരണമായത് മൂന്ന് ആദിവാസി യുവതികളെ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചുവെന്ന ബജ്രംഗ് ദളിന്റെ ആരോപണമാണ്. അന്ന് സംഭവിച്ച കോലാഹലങ്ങൾ എന്തൊക്കെയാണ്? കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചുവെന്ന് ബജ്രംഗ് ദൾ ആരോപിക്കുന്ന, മതപരിവർത്തനം നടത്തിയെന്ന് ബജ്രംഗ് ദൾ ആരോപിക്കുന്ന മൂന്ന് ആദിവാസി യുവതികളാണ് റിപ്പോർട്ടർ ടി വി സംഘത്തിന് ഒപ്പം ഉള്ളത്. ഇത് മലയാളം മാധ്യമത്തോട് ആദ്യമായി ഒരു അവർ അന്ന് നടന്ന സംഭവങ്ങൾ വിശദീകരിക്കുകയാണ്. ആ ചോദ്യങ്ങളിലേക്ക് പോവാം. ഉസ് ദിൻ ക്യാ ഹുവാ താ ബതാ സക്തേ?
जी सर।
हाँ, पता।
उस दिन हम लोग को बहुत ज़्यादा मारपीट हुआ सर, बहुत ज़्यादा। इधर इधर से वो बजरंग दल वाले छाती मन को कमर मन को पकड़ रहे थे सर।
हाँ।
उसके बाद वो JOYTI SHARMA ये भी नहीं बोले कि बच्चे लोग को वैसा मत करो, ये हमारे बच्चे लोग, ऐसा कुछ भी नहीं बोली सर। इतना बेरहमी से वाला थप्पड़ पे थप्पड़ हम लोग को मार रही थी सर। और गोंड समझ गोंड समझ नीच जात वाले हो तुम लोग, बूढ़ा देव को नहीं मानते, ऐसा करके बहुत ज़्यादा हम लोग को थप्पड़ पे थप्पड़ मार रही थी सर। हम लोग को इतना ज़्यादा मारी सर कि हम लोग क्या भी बोल सकते हैं। और फिर भैया को भी बहुत ज़्यादा मारे सर, बहुत ज़्यादा।
हाँ।
और जो मेरे साथी थे उनको भी, जो मेरे साथ हुआ वही उनके साथ भी हुआ सर, बहुत ज़्यादा।
उन्होंने तुमने डरा?
जी डराया धमकाया सर, और हमको दबाव डाले कि ज़बरदस्ती बोल रहे थे मारेंगे बोल के, और आपको आपको ले जाकर रेप रेप करेंगे बोल रहे थे सर वैसे।
हाँ हाँ, मार दिया। हाँ, क्या कह दिया वो वाला? हाँ
जी सर, रेप करेंगे, डरा धमका रहे थे सर हम लोग को, तीनों को इसी डरा धमका रहे थे।
हाँ हाँ हाँ। आपके आप क्या उस दिन क्या हुआ आप बताइए।
सर वहाँ जो भी हुआ है वो JOYTI SHARMA ने जो ऐसा सब कर रही है ना, वो बहुत गलत है सर। जब हम लोग को मार रही थी ना सर, हम लोग के साइड वीडियो भी नहीं करने नहीं दे रही थी। मैं वीडियो इधर वीडियो मत बनाओ बोल रही हूँ, क्या समझ में नहीं आ रहा है बोल के वो बहुत डांट रही थी उनके साथ साथी वालों को जो JOYTI SHARMA ने सर। जब हम लोग को माँ।
നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ആ കുട്ടികൾക്ക് പറയാൻ തന്നെ പറ്റുന്നില്ല, അത്രത്തോളം ഭയപ്പെടുത്തി അവരെ അടിച്ച് അവരെ കൊണ്ട് ഈ കുറ്റം പിന്നെ അതായത് ഞങ്ങളെ അവരടുത്ത് JOYTI SHARMA ചോദിച്ച ഒരു കാര്യമുണ്ട്, അതിന് അതിനുപരി വളരെ ഗുരുതരമായ ഒരു കാര്യം പോലീസുകാർ പറഞ്ഞെന്ന് ഇവരെ റേപ്പ് ചെയ്യുമെന്ന് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ഈ കുട്ടികളോട് പറയുകയാണ്, അല്ലെങ്കിൽ ഈ ഈ സ്ത്രീകളോട് പറയുകയാണ്, ഈ യുവതികളോട് പറയുകയാണ്, നിന്നെയൊക്കെ ഈ റേപ്പ് ചെയ്യുമെന്ന്, നിന്നെയൊക്കെ റേപ്പ് ചെയ്തിട്ട് ഈ പിന്നെ ഈ ഈ ഇതിലേക്ക് വലിച്ചെറിഞ്ഞ് കളയും, റേപ്പ് ചെയ്യും, നീ എന്നെ സത്യം, അതായത് ഇങ്ങനെ പറഞ്ഞാൽ സ്വന്തം ഇഷ്ടത്തിനാണ് പോയെന്ന് ചോദിച്ചാൽ നിന്റെയൊക്കെ ഇഷ്ടത്തിന് പോകാൻ പറ്റുമോ? തുമാര മർസീസ് ജയക, അപ്പോൾ അങ്ങനെ പോകാൻ പറ്റില്ല. ഇനി അങ്ങനെ പോയി എന്ന് പറഞ്ഞാൽ നിന്നെയൊക്കെ റേപ്പ് ചെയ്യും. ഇതാണ് രാജ്യത്തിൻ്റെ പിന്നെ നിയമ സംവിധാനം പാവപ്പെട്ടവൻ അല്ലെങ്കിൽ പബ്ലിക്കിന് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ഉദ്യോഗസ്ഥർ പറയുന്നത്. JOYTI SHARMA ഇതിനെ വളരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത് പോലീസ് സ്റ്റേഷനകത്ത്. എത്ര ഗുരുതരമായ ആരോപണമാണ് ഈ യുവതികൾ പറയുന്ന ഈ ആരോപണം. എല്ലാ ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്ന് പിന്നെ ഓരോരുത്തരും ഓരോരുത്തർ വിളിച്ചു പറയുന്ന അതിന് ഒരുപാട് തർക്കിക്കാണ്. കേരളത്തിൽ അത് എന്തായാലും വെളിപ്പെട്ടു പോയി. ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. സംഭവിച്ചത് മറ്റൊരു സംസ്ഥാനത്താണെങ്കിലും നമ്മുടെ നമ്മുടെ സഹോദരിമാരെയാണ് അവിടെ കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെട്ടത്. അപ്പോൾ അതിന് വേണ്ടി എന്ത് ചെയ്താലും അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നിങ്ങളിലുണ്ടായിരുന്ന വിശ്വാസം കേരള ജനതയ്ക്ക്, കേരളത്തിലെ മലയാളികൾക്ക് ഒരു തൊണ്ണൂറ്റി ഒമ്പതര ശതമാനവും നഷ്ടപ്പെട്ടു എന്നാണ് വിശ്വസിക്കേണ്ടതായിട്ടുള്ളത്. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ബാക്കി വരുന്ന ഭാഗങ്ങൾ കൂടി കണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
हम लोग को मार रही थी ना सर, तब हम लोग का वीडियो वहाँ एक जन का भी नहीं दिख रहा है।
बयान बदलने के लिए आपको प्रेरित किया ना?
जी सर।
क्या हुआ?
वह जैसे मैं बोल रही हूँ वैसे बोलना बोल के बता रही थी सर ज्योति SHARMA ने।
वो सच्चाई नहीं मत बोलो।
जी।
हाँ।
जब हम सच्चाई बोल रहे थे तो सच्चाई मत बोलना, ऐसे बोलना बोल के बोल रही थी सर। ज्योति SHARMA ने हमको बहुत दबाव डाली है।
हाँ, ये पुलिस भी आपको प्रेरित किया बदलने करने के लिए?
जी सर। जी सर।
जब वहाँ कंप्यूटर में लिख रहे थे ना सर, ऐसा कुछ भी नहीं, हम लोग के साथ ऐसा नहीं, हम अपने मर्जी से आए हैं, मम्मी पापा लोग को पूछ के आए हैं और सहमति के साथ आए हैं बोल रहे थे ना सर।
सहमत भी।
तुम्हारे मर्जी नहीं है ऐसा बोल के वो झूठ बोल बोल के वहाँ कंप्यूटर में लिख रहे थे ना। वो भैया भी उसके साथ वो पुलिस वाली मैडम थी, वो भी वैसी दबाव डाल रही थी सर।
ये पुलिस वाला देख रहा है सिर्फ।
जी सर।
हाँ, फिर पुलिस वाला क्या कह दिया, ये प्रेरित किया बदलने के लिए?
ऐसे बोले कि तुम लोग चुप रहो, तुम लोग को घर जाना है कि जेल जाना है, ये सब बोल रहे थे सर।
ओ हाँ हाँ
जी।
जी, बहुत धमकी दे रहे थे सर।
हाँ, पुलिस वाला ऐसे कह दिया।
जी सर।
हाँ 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 हाँ। ये सही में, सच में ये कोई धर्मांतरण किया आप लोगों को?
नहीं सर, ऐसा कुछ भी नहीं है सर, हम अपने मर्जी से आए थे और हम लोग चर्च इसलिए जाते हैं सर, मैं बहुत ज़्यादा बीमार थी सर, मेरी मम्मी बहुत जगह सिरहा हॉस्पिटल हर जगह घुमाई सर, लेकिन मैं कहीं ठीक नहीं हुई।
नहीं सर, नहीं सर, भी नहीं है, अपनी मर्जी से जा रहे थे।
तो बोले कि एक बार चर्च ले जा तो ठीक हो सकते बोल के बताए सर। तो मेरी मम्मी विश्वास के साथ मेरे को लेके गई है सर और आज मैं ठीक हो गई हूँ। और चर्च जाते हैं तो ये नहीं है कि हम लोग धर्मांतर नहीं परिवर्तन नहीं करते और मानव तस्कर ये सब गलत है सर, ऐसा कुछ भी नहीं। हम लोग क्या चर्च जाते हैं तो देश दुनिया में नहीं घूम सकते सर? हमारे हम भी तो एक आदिवासी लोग हैं क्या सर, कहीं भी जाके हम काम भी कर सकते हैं, काम करके वापस भी आ सकते हैं, लेकिन हमको ये सब क्यों बोले हैं कि इन लोगों को धर्म मानता मानव तस्करी के लिए ले जाया जा रहा है बोल के।
आपका बाहर जाने चाहिए लेकिन नहीं सकते, बाहर जाना, काम करना आपका चाहिए,
जी सर, बाहर जाकर काम करना चाहते हैं।
हाँ, कमाने के लिए।
जी सर, अपनी रोजी रोटी के लिए कमाना चाहते हैं सर, अपने घर घर परिवार को चलाना चाहते हैं सर।
बताओ। हाँ, ये सच बताओ, धर्मांतरण किया कोई?
नहीं सर।
बता क्या आप कितने साल से क्रिश्चियन है?
दस एक साल हो रहा है सर।
आप?
छः सात साल हो रहा है सर।
दस पाँच साल हो रहा है सर।
ഇവരൊക്കെ ക്രിസ്ത്യൻ വിശ്വാസികളാണ് എന്നുള്ളതാണ് പറയുന്നത്. ബൂഢാ ദേവ് കാ മാനത്തെ नहीं, किसका मानता है?
नहीं सर, हम परमेश्वर पर आस्था रखते हैं सर, आस्था रखते हैं परमेश्वर।
हम्म
हम आस आस्था रखते हैं सर, चर्च जाते हैं, वो धर्म परिवर्तन ये सब नहीं कर।
हाँ हाँ। ये आपने ये मम्मी पापा का, पेरेंट्स का अनुमति से जा रहा है?
जी सर, एकदम अनुमति के साथ जा रहे हैं सर।
जी
और हम लोग को निर हम लोग को ऐसा बोली है कि ज्योति SHARMA बिना बताए गए हैं करके, और हम लोग सब मम्मी पापा को पूछ के गए थे सर, और मम्मी पापा भी हमारे साथ आए थे, लेकिन उन लोग कल घर चले गए सर।
हाँ जी, नन वाला क्या कह दिया पहले, आपका क्या ऑफर दिया?
नन वाले बोले कि हमारे साथ मतलब बोले कि हमारे साथ खाना बनाओ, तुम लोग को हर चीज़ का सुविधा देंगे, हम लोग तुम लोग को घर तक लाएंगे ले जाएंगे, हर चीज़ का सुविधा देंगे जी।
हाँ हम्म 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 पैसा दिए गए, तनख्वाह
और पढ़ जी सर, तनख्वाह देंगे महीना में दस हज़ार और तुम लोग का पढ़ाई लिखाई भी करवाएंगे बोल के बोले सर।
क्या ऑफर किया नन वालों को?
सर खाना वाना बनाने लगना, खाना बनाना और उसके साथ साथ गार्डन वगैरह साफ करवा करना, साथ साथ पैसा हम लोग पैसा भी देंगे बोले सर।
हाँ ये अभी पुलिस का कंप्लेंट दे दिया, ये पुलिस का रिस्पॉन्स क्या है?
उन लोग बस वो आवेदन दिए हैं सर, उन लोग क्या बोलेंगे ये उन्हीं लोग जानते हैं।
हाँ
हमारे साइड से पूरा हो गया है सर।
पूरा हो गया।
पूरा होगा, लेकिन अभी तक नहीं एक एक्शन भी नहीं है इसमें।
जी।
नहीं लिए हैं सर, एक्शन नहीं लिए हैं सर।
हाँ? आप क्या चाहिए? ये ये JOYTI SHARMA है ना, JOYTI SHARMA को ये एक एक्शन करना चाहिए,
जी सर।
जी सर, करना चाहिए अधिक से अधिक।
अधिक से अधिक चाहिए, इच्छा है, क्या बोलता है
जी सर।
जी सर।
बताइए। क्या JOYTI SHARMA दूसरा ये बजरंग दल वाला हंगामा हुआ हुआ
जी सर, जो हम लोग के साथ हुआ है सर किसी के साथ और मत हो, इसीलिए सर।
हम्म आप ये एक्शन करना चाहिए पुलिस इसके ऊपर।
जी सर, JOYTI SHARMA के ऊपर बहुत से बहुत ज़्यादा
जी सर।
हम्म
उसको जेल की,
जेल की भेजना।
हाँ जेल की फैसला सुनाया जाए सर।
ये सच में बताओ, ये नन वाला ये इसके बाद इसके बाद उनको बात किया?
नहीं सर।
नहीं सर।
अभी जेल में बाहर निकल गया, आप पता है?
जी जब हम जी सर, जब थाना गए थे, हम रिपोर्ट लिखवाने गए थे तो वहीं पता चला।
कल कल रात में पता चला? क्या पता चला?
जी, कि नन लोगों को छोड़ा छोड़ दे रहे हैं और भैया को भी बोल के हमको वहीं पता चला।
छोड़ दिया। कॉल किया नन वालों को? नहीं, अभी तक नहीं।
नहीं।
नहीं सर, अभी तक नहीं।
ഏതായാലും ഈ കാര്യങ്ങൾ തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട പ്രതികരണമാണ്. Kanya- മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രചരിക്കുന്ന, പോലീസ് പറയുന്ന, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പറയുന്ന, ബജ്രംഗ് ദൾ പറയുന്ന എല്ലാ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് ഈ പറയുന്ന ഇവർ കടത്തിക്കൊണ്ടുപോയെന്ന് ആരോപിക്കുന്ന ആദിവാസി യുവതികൾ തന്നെ റിപ്പോർട്ടർ ടി വിയോട് പറയുന്നതാണ് നമ്മളിപ്പോൾ കേട്ടത്.
കുടുംബം തങ്ങളെ മതപരിവർത്തനം നടത്തിയിട്ടില്ലെന്നും സാമ്പത്തിക പരാധീനത മനസ്സിലാക്കി മകളെ ജോലിക്കായി ആഗ്രയിലേക്ക് കന്യാസ്ത്രീകൾ കൊണ്ടുപോയതെന്നും കുടുംബം വ്യക്തമാക്കി.
हाँ, जानकारी दीन मन मोला, तहान मैं भेजत रही हूँ।
ओके।
और पूरा सामान ओकर देबो या खाना पीना करके आठ हजार पैसा देबो कह के कीन, तहान मैं भेजे।
ശക്തമായ ഭാഷയിലാണ് ബജ്രംഗ് ദളിനെ കുടുംബം വിമർശിച്ചത്. ജോലിയോ പണമോ നൽകാനായില്ലെങ്കിലും മറ്റുള്ളവർ നൽകിയ ജോലി ഇല്ലാതാക്കുന്ന നടപടി കുടുംബത്തോട് കാണിക്കുന്ന അന്യായമാണെന്നും അമ്മ കൂട്ടിച്ചേർത്തു.
ओकर पैसा पटाए बा मैं भेजत रही हूँ, बजरंगी धरी से मोला दे पैसा।
പാചക തൊഴിലാളിയായാണ് കമലേശ്വരിയെ ആഗ്രയിലേക്ക് കൊണ്ടുപോയത്. കുടുംബത്തിന് ഇതേക്കുറിച്ച് അറിയാമായിരുന്നുവെന്നും കമലേശ്വരിയുടെ സഹോദരി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
उसको आप ईसाई मत में विश्वास करते?
जी।
जी, कितना साल?
पाँच साल हो गए।
पाँच।
ഇതിനകത്ത് ഒറ്റ കാര്യമേ ഉള്ളൂ. ഇങ്ങനെ എന്താണ് ശുശ്രൂഷ ശുശ്രൂഷ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ പോയി പാവങ്ങളെ തിരഞ്ഞു പിടിച്ച് ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ച് ചെയ്യുന്നു എന്ന് പറയുന്നു. ശ്രീ ബഹുമാനപ്പെട്ട ബാബു സാറിന് ഞങ്ങൾ ഞങ്ങൾ ഞാനായിരിക്കുന്ന സന്യാസ സമൂഹത്തിൽ ഇഷ്ടം പോലെ പൂർ ഹോമുകളുണ്ട്. ഞാനിപ്പോൾ ഇരിക്കുന്ന തൊടുപുഴ ഭവനത്തിൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാരായ ഇരുപത്താറ് സ്ത്രീകൾ താമസിക്കുന്ന ഇടമാണ്. നിങ്ങൾക്കിവിടെ വരാം. ഇവിടെ എത്ര തരത്തിലുള്ള ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ തലശ്ശേരി ഏരിയയിലുള്ള ഏത് ഏത് പൂർ ഹോം എടുത്താലും അവിടെ എല്ലാ ഹിന്ദുക്കളും ഉണ്ട്, മുസ്ലിംസും ഉണ്ട്, ക്രിസ്ത്യൻസും ഉണ്ട്. ഇത് ആരുടെ കുഴപ്പമാണ് എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ആരെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മാത്രം തെരഞ്ഞു പിടിച്ച് അല്ലെങ്കിൽ മുസ്ലിങ്ങളില്ലാത്തോടെ നോക്കി അങ്ങനെയൊന്നും അല്ല. അതിനകത്തെ മനുഷ്യത്വം മാത്രമേ ഞങ്ങൾ പരിഗണിക്കാറുള്ളൂ. ഇനി നിങ്ങൾ എന്തുമാത്രം ആരോപണം ഞങ്ങൾക്ക് വേണി ഞങ്ങൾക്കെതിരെ വേണമെങ്കിലും നിങ്ങൾ ഉന്നയിച്ചോളൂ, അതിനകത്തെല്ലാം ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ, ഒരു പ്രശ്നവും ഇല്ല. എന്തുകൊണ്ടാണ് ഹിന്ദുക്കളുടെ ഇടയിൽ പാവങ്ങളുണ്ടെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ദരിദ്രരും പാവങ്ങളും ഉണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? അത് ഹിന്ദുക്കളുടെ ഇടയിൽ മാത്രമല്ല, നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പലതരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യരുണ്ടാകുന്നത്? ബാക്കിയുള്ളവർക്ക് അവരെക്കുറിച്ച് കരുതലില്ലാതെ പോകുമ്പോഴും അതുപോലെ തന്നെ രാജ്യത്തെ ഭരണകൂടം ഇതുപോലെ തന്നെ താഴേക്കിടയിലുള്ളവർക്ക് അല്ലെങ്കിൽ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാകാതെ വരുമ്പോഴാണ് ഈ പെൺകുട്ടികളെ എന്തുകൊണ്ടാണ് കൊണ്ടുപോകേണ്ടി വന്നത്? അവർക്ക് അവരുടെ ഉപജീവനത്തിനുള്ളൊരു മാർഗം വേണമായിരുന്നു. അതല്ലാതെ ഞങ്ങൾ ആരെയും അവിടെ മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഒന്നും നടത്തിയിട്ടില്ല. മനുഷ്യക്കടത്ത് നടത്തണമെങ്കിൽ എന്താണ്, ഒളിച്ചു കടത്തിക്കൊണ്ട് പോകണം. ഞങ്ങൾ ട്രെയിനിലാണ് കൊണ്ടുപോയത്, അല്ലാണ്ട് ഭൂഗർഭത്തിന്റെ അടിയിൽ കൂടെ തുരങ്കം ഉണ്ടാക്കിയിട്ട് അതിലേ അല്ല ഈ രണ്ട് പെൺപിള്ളേരെ കൊണ്ടുപോയത്. പിന്നെ കുട്ടികളുടെ മൊഴി നിങ്ങൾക്ക് ആർക്ക് വേണേലും മാറ്റിക്കാമെന്ന് പറയുന്നത് അത് എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയുന്നത്? ഇവർ കുട്ടികളല്ല, ഇവർ പത്തൊമ്പത് വയസ്സും ഇരുപത്തിരണ്ട് വയസ്സിനും ഒക്കെ ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകളാണ്. അവരെ ആര് നിർബന്ധിച്ച് മതം മാറ്റിക്കുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്? അതുപോലെ തന്നെ അവർ ബജ്രംഗദൾ പ്രവർത്തകർ മതം മാറ്റുന്നു അല്ലെങ്കിൽ അവർ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറയുന്നത് അത് സത്യമായി സംഭവിച്ചു. അതിനുശേഷം അവർ സേഫ് ആയിട്ടുള്ള ഒരിടത്ത് വന്ന് നിന്നിട്ട് അവർ തന്നെ പറയുവാണ്, ആ കന്യാസ്ത്രീമാരെ വെറുതെ വിടൂ, ഞങ്ങളുടെ സമ്മതത്തോട് കൂടിയിട്ടാണ്, കാർന്നോമാരുടെ സമ്മതത്തോട് കൂടിയിട്ടാണ്, ഞങ്ങളുടെ റിലേറ്റീവ് ഒരാൾ കൂടെ ഉണ്ടായിരുന്നു, എന്നിട്ടും നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ കന്യാസ്ത്രീമാരെല്ലാം കൂടെ ശുശ്രൂഷയുടെ പേര് പറഞ്ഞ് അങ്ങനെ നടത്തുന്നു ഇങ്ങനെ നടത്തുന്നു എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത്, ഞങ്ങളോട് എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര ദേഷ്യം? ഞങ്ങൾക്ക് ഒരു ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ഓരോരുത്തരോടും ഞങ്ങൾക്ക് ആർക്കും ഒരു ദേഷ്യമില്ല.
ഞാൻ ഉന്നയിച്ച സിസ്റ്ററെ സിസ്റ്ററെ ഞാൻ പറഞ്ഞത് അവിടുത്തെ നിയമമാണല്ലോ.
ഈ പറയുന്ന ബാബു സാറിനെ ഞാൻ ഞങ്ങളുടെ സിസ്റ്റേഴ്സ് ഓഫ് the ഡെസ്റ്റിറ്റ്യൂട്ടിന്റെ ഏത് കോൺഗ്രിഗേഷൻ ഏത് ഭവനത്തിൽ ചെന്നാലും കാണാൻ നിങ്ങൾക്ക് പറ്റും.
ആ നിയമത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത് സിസ്റ്ററെ? ഞാൻ പറഞ്ഞത് അവിടുത്തെ നിയമത്തെക്കുറിച്ചാണ്
ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെന്ന് ഞങ്ങൾ ആരെയും നോക്കാറില്ല. അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ തന്നെ സമ്മതിച്ചു. ബഹുമാനപ്പെട്ട ബാബു സാർ ആദ്യം പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് കോടതി എന്തു പറയുന്നു, അന്വേഷണ സംഘം എന്തു പറയുന്നു, അത് അനു അത് അംഗീകരിക്കാൻ ഞങ്ങൾ റെഡിയാണെന്ന്.
നിഷ,
എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞതാക്കാണ് തൃശ്ശൂർ സിസ്റ്റേഴ്സിനെതിരെ നടന്ന കേസിൽ അവർ സർക്കാർ ഒത്തുകളിച്ചിട്ട് കന്യാസ്ത്രീമാർ അതിനകത്ത് നിന്ന് രക്ഷപ്പെട്ടു. അതെന്ത് തരത്തിലുള്ള ഒരു വർത്തമാനമാണ് പറയുന്നത്?
അങ്ങനെ ഇത് എങ്ങനെ നമുക്കിത് അംഗീകരിക്കാൻ പറ്റും? അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ക്രിസ്ത്യൻസിനെ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനെ കോർണറൈസ് ചെയ്തിട്ട് ഒരു വക ഇങ്ങനെ ചാനലിൽ വന്നിരുന്നിട്ട് അവിടുന്ന് ഇവിടുന്നും കേട്ടതും അവിടെ ഇവിടെ നടന്നതുമായ കാര്യങ്ങൾ അടിസ്ഥാനം. അങ്ങനെയാണെങ്കിൽ കോടതി വെറുതെ വിട്ട ഒരാളെ കുറിച്ച് നിങ്ങൾ എന്തിനാണ് അങ്ങനെ സർക്കാർ ഒത്തുകളിച്ച് ഈ സിസ്റ്റേഴ്സിനെ വെറുതെ വിട്ടു എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ തോന്നിയത്? ആദ്യം നിങ്ങൾ പറഞ്ഞു കോടതി എന്തു പറയുന്നോ അതിനെ ഞങ്ങൾ അംഗീകരിക്കും, അത് അന്നും ഇന്നും ഞങ്ങൾക്ക് അങ്ങനെയാണെന്ന് പറയുകയും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തൃശ്ശൂരത്തെ കേസിൽ വെറുതെ വിട്ട സിസ്റ്റേഴ്സിനെ കുറിച്ചും അത് വെറുതെ വിട്ട നീതിയെക്കുറിച്ചും സർക്കാരിനെ കുറിച്ചും നിങ്ങൾ വേണ്ടാതിനും പറയുന്നു. അത് രണ്ടും കൂടെ എങ്ങനെ ഒത്തുപോകും എന്നുള്ളതും ഒന്ന് ഒന്ന് പറയുക. പിന്നെ ആധാർ തിരുത്തുക, ഇതൊക്കെ നമുക്കൊരു നിയമ സംവിധാനം നിലവിലുള്ളപ്പോൾ ഇങ്ങനത്തെ കൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതൊന്നും ചെയ്യാഞ്ഞിട്ട് ഒന്നും പറയാഞ്ഞിട്ട് ഇത് അന്വേഷണത്തിന്റെ ഘട്ടത്തിലാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും കേസ് നീളുകയും ജാമ്യം നീളുകയും ചെയ്യുകയാണ്.
അല്ല സിസ്റ്ററെ, ഞാൻ പറയാം നിഷ.
അപ്പം നമ്മൾ എങ്ങനെ അറിഞ്ഞുകൊണ്ട് അത്യാവശ്യം ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സിസ്റ്റേഴ്സിനൊക്കെ നിയമത്തെക്കുറിച്ച് അത്യാവശ്യം ബോധമുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് അവരാരും അങ്ങനെ കൈവിട്ട കളിക്ക് ഇങ്ങനെ താമസിക്കുന്ന ഇടത്തെ നിയമത്തെക്കുറിച്ച് ബോധമില്ലാത്തവരൊന്നും അല്ല അവർ. മുപ്പത്തെട്ട് വർഷമായിട്ട് ആ സന്യാസ സമൂഹം അവിടെ ശുശ്രൂഷ ചെയ്യുന്നവർ. ഞാൻ ശുശ്രൂഷ എന്ന വാക്ക് തന്നെ ഉപയോഗിക്കും, അതല്ലാതെ മാറി മാറി വരുന്ന ഭരണത്തിന് വേണ്ടിയിട്ട് വോട്ട് പിടിക്കാൻ നടക്കുന്ന സ്വഭാവം ഞങ്ങൾ സന്യസ്തർക്കില്ല. നിങ്ങൾ ഭരണത്തിലിരിക്കുമ്പോൾ ഒരു രീതിയും ഭരണം മാറുമ്പോൾ വേറൊരു രീതിയും പ്രവർത്തിക്കുന്നത് ഏത് രാഷ്ട്രീയക്കാരോടാണെങ്കിലും, ഞാനിപ്പോൾ ഇദ്ദേഹത്തോട് മാത്രമായിട്ടല്ല പറയുന്നത്, ഏത് രാഷ്ട്രീയ പാർട്ടിക്കും ഒരു ശൈലി കാണുന്നുണ്ട്. ഞങ്ങളൊക്കെ സമർപ്പിതരാണെങ്കിലും ഈ കാലഘട്ടത്തിന്റെ കാര്യങ്ങളും അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ വീക്ഷണമുള്ളവരും കൃത്യമായ ഞങ്ങൾ വിലയിരുത്തുന്നവരുമാണ്. ഒരു ബോധമില്ലാതല്ല ഇവിടെ കയറി വന്നിരിക്കുന്നത്. അപ്പൊ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ വിവിധ രീതിയിലുള്ള തരംമാറ്റലുകളും പറയുന്നതല്ല ചെയ്യുന്നത്, ചെയ്യുന്നതും പറയുന്നതും അല്ല ഇങ്ങോട്ട് ഫ്രൂട്ട് വരുന്നത്. ഇപ്പൊ ഇവിടെ വരുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുക? ആഭ്യന്തരമന്ത്രി പറഞ്ഞ ഉറപ്പ് തന്ന കാര്യമല്ല ഇന്ന് കോടതിയിൽ സംഭവിച്ചത്. ഇപ്പൊ നമുക്ക് നേതാക്കന്മാരോട് ചെന്ന് കാണുകയും അവരോട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ ചിരിച്ച് വളരെ സന്തോഷമായിട്ട് വിടുകയും ഇപ്പുറത്ത് നിന്ന് വേറെ രീതിയിൽ കാര്യങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ ഈ രാജ്യത്തൊരു ഭരണകൂടം ഉണ്ട് എന്ന് നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഭരണകൂടം മാറി മാറി വരും, പക്ഷെ ഭരണഘടന നിലനിൽക്കും. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞല്ലോ ഭരണ ഭരണഘടന ഭരണഘടന എന്ന് പൊക്കി പിടിച്ചിട്ട് കാര്യമില്ല എന്ന്. ഈ രാജ്യത്ത് ഞങ്ങൾക്ക് സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി ഉയർത്തിപ്പിടിക്കാൻ ആകെ അതേ ഉള്ളൂ സാർ. അതുകൊണ്ട് ഞങ്ങളത് ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. അതേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ.